രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ ശബരിമല സന്ദർശനം നടക്കുകയാണ്. ഈ ശബരിമല സന്ദർശനവുമായി ബന്ധപ്പെട്ട മൂന്ന് ചിത്രങ്ങൾ, ആ ചിത്രങ്ങളിലൂടെയാണ് ഈ വീഡിയോ കടന്നുപോകുന്നത്. നമ്മുടെ ദേവസ്വം മന്ത്രിമാർ, അവർ എന്തിനാണ് ഇവിടെ ദേവസ്വം ഭരിക്കാൻ ഇങ്ങനെയുള്ള മന്ത്രിമാർ എന്ന ചോദ്യം ഉയർത്തുന്നതാണ് ഈ വീഡിയോ. വളരെ വേദന തോന്നിയ ഒരു കാഴ്ചയെക്കുറിച്ച് പറയാം. ഇന്ന് ദ്രൗപദി മുർമു സന്നിധാനത്തിൽ സന്ദർശനം നടത്തുമ്പോൾ ദ്രൗപദി മുർമുവിനെ അക്കമ്പനി ചെയ്യാനായിട്ട് ദേവസ്വം മന്ത്രി VN Vasavan കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ മന്ത്രി വാസവന്റെ ആ ഒരു നിൽപ്പ് നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. കൈ പോലും ഒന്ന് ഉയർത്താതെ, ഭഗവാന് മുന്നിൽ കൈ ഒന്ന് തൊഴാൻ പോലും കൂട്ടാക്കാതെ ദ്രൗപദി മുർമുവിന്റെ പിന്നിൽ വളരെ എന്തോ ഒരു പുച്ഛഭാവത്തിൽ ചങ്ക് വിരിച്ചു നിൽക്കുന്ന ദേവസ്വം മന്ത്രിയാണ് നമ്മൾ കണ്ടത്. ദേവസ്വം മന്ത്രിമാർ ഒരല്പം ഭക്തിയും അല്ലെങ്കിൽ ഒരല്പം ഇതുപോലെ വിശ്വാസങ്ങളോടൊക്കെ മര്യാദ ഉള്ളവരുമായിക്കൂടെ? എന്തിനാണ് ഇതുപോലെയുള്ള ദേവസ്വം മന്ത്രിമാർ എന്ന് ചോദിച്ചു പോവുകയാണ്. ഇത് ആദ്യമല്ല, ഇതിനു മുമ്പുള്ള ദേവസ്വം മന്ത്രിമാരും വ്യത്യസ്തരല്ല. ഇവരെല്ലാവരും ഒരേ തുവൽ പക്ഷികളാണ്. കടകംപള്ളി സുരേന്ദ്രൻ, അദ്ദേഹം ശബരിമലയിലാണോ എന്നെനിക്കറിയില്ല. അദ്ദേഹം ഏതോ ഒരു മഹാക്ഷേത്രത്തിൽ ചെന്നിട്ട് തന്റെ ഒപ്പം ഇരിക്കുന്ന ആൾ ഭഗവാനെ തൊഴാൻ കൈ ഉയർത്തുമ്പോൾ അതിനെ തടസ്സപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. രണ്ടാമത് ദേവസ്വം മന്ത്രി രാധാകൃഷ്ണൻ, അദ്ദേഹം തീർത്ഥം വാങ്ങിച്ച് തറയിൽ ഒഴിച്ചു കളഞ്ഞത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ മന്ത്രി വാസവൻ ഇതിനു മുൻപും തൊഴാതെ വന്ന് ശബരിമല സന്നിധാനത്തിൽ നിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോഴും അദ്ദേഹം അത് തന്നെയാണ് ചെയ്തത്. ദ്രൗപദി മുർമു തലയിൽ ഇരുമുടി വെച്ച്, ശിരസിൽ ഇരുമുടി വെച്ച് ഭഗവാനെ തൊഴുതു നിൽക്കുമ്പോഴും അതിന്റെ പിന്നിൽ ധാർഷ്ട്യഭാവത്തോടെ ഇതൊക്കെ എന്ത് എന്ന ഭാവത്തിൽ നിൽക്കുന്ന മന്ത്രി വാസവനെയാണെന്ന് നമ്മൾ ചിത്രങ്ങളിലൂടെ കണ്ടത്. ഞാൻ മറ്റൊരു കാര്യം അവിടെ ശ്രദ്ധിച്ചത്, നിങ്ങളിൽ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവാം. അതായത് ഈ മന്ത്രി താൻ നിൽക്കുന്നതിന് മുന്നിലുള്ള കമ്പിയിൽ ഇങ്ങനെ ശക്തമായി പിടിച്ചു നിൽപ്പുണ്ട്. ഒരു പക്ഷേ കൈ ഇങ്ങനെ കമ്പിയിൽ പിടിക്കാതിരുന്നാൽ അറിയാതെ ഭഗവാനെ തൊഴുതു പോയാലോ എന്നുള്ള ഒരു പേടിയായിരിക്കാം. അല്ല എങ്കിൽ പല വിമർശനങ്ങളും വരുമ്പോൾ ഞാൻ അവിടെ കമ്പിയിൽ പിടിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു, ഞാൻ എങ്ങനെ തൊഴും, ഞാൻ എൻ്റെ കൈ ഫ്രീ ആയിരുന്നില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു ന്യായമായിരുന്നു, എന്താണ് എന്നറിയില്ല. പക്ഷെ അദ്ദേഹം ഈ കമ്പിയിൽ തന്നെ ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് പിടിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ചിത്രത്തിൽ കാണാൻ സാധിക്കും. ഇനി നിങ്ങളിൽ പലരും വിമർശിക്കുമെന്ന് എനിക്കറിയാം. ഇതിൽ ഒരുപാട് വിമർശനങ്ങൾ വരുമെന്നറിയാം. അറിഞ്ഞുകൊണ്ട് തന്നെ പറയട്ടെ, നിങ്ങളിൽ പലരും പറയും അദ്ദേഹം മന്ത്രിയാണ്, അക്കമ്പനി ചെയ്യുക എന്നുള്ള ഒരു ജോലി മാത്രമേ, ആ ഒരു ഡ്യൂട്ടി മാത്രമേ അദ്ദേഹത്തിനുള്ളൂ, അത് അദ്ദേഹം ചെയ്തു, അതിനെ വിമർശിക്കേണ്ട എന്ന് പലരും പറയും. പക്ഷേ ഡ്യൂട്ടി മാത്രമാണ് ഉദ്ദേശമെങ്കിൽ ശരി, അങ്ങനെ ആയിക്കൊള്ളട്ടെ. ദ്രൗപദി മുർമുവിനോടൊപ്പം വന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരെ നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാകും. അവർ മല കയറുന്നതിനായി ഇരുമുടിക്കെട്ട് തലയിൽ വെച്ച് എല്ലാ വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി ശരണം വിളികളോടുകൂടി ശിരസിൽ ഇരുമുടി ഏന്തിയാണ് അവർ മല കയറിയത്. സോപാനത്തിൽ വന്ന് അവർ നിൽക്കുന്ന കാഴ്ച നിങ്ങൾക്ക് ഈ ചിത്രത്തിൽ കൂടി കാണാൻ സാധിക്കും. ദ്രൗപദി മുർമുവിന്റെ സുരക്ഷയിൽ തന്നെയാണ് അവരുടെ രണ്ടുപേരുടെയും ശ്രദ്ധ. കണ്ണിമ ചിമ്മാതെ രാഷ്ട്രപതിയെ അവർ ഓരോ നിമിഷവും ഓരോ സെക്കൻഡും അവർ വീക്ഷിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും അവരുടെ ഒരു കൈ ഇരുമുടിയിലാണ്. ഒരു സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ അവിടുത്തെ വിശ്വാസം എന്താണ്, അവിടുത്തെ മര്യാദ എന്താണ്, അവിടുത്തെ ആചാരം എന്താണ്, അതനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ. അങ്ങനെയുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥരുമുണ്ട്. അങ്ങനെയുള്ള ഉദ്യോഗസ്ഥർ ഡ്യൂട്ടിയോടൊപ്പം തന്നെ, ഡ്യൂട്ടി തന്നെയാണ് ഈ വിശ്വാസത്തിനൊപ്പം തന്നെയാണ് ഡ്യൂട്ടിയും ചെയ്യേണ്ടത് എന്ന് കരുതുന്ന ഒരുപാട് സുരക്ഷാ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ അതുപോലുള്ള ഉദ്യോഗസ്ഥരുണ്ട് ഇവിടെ. അപ്പോൾ നിങ്ങൾ ചോദിക്കാം, മന്ത്രി എന്ന് പറയുന്നത് അങ്ങനെ ഒരാളല്ല എന്ന്. മന്ത്രി എന്ന് പറയുന്നത് ശരിക്കും ജനസേവനം ചെയ്യേണ്ട ആളാണ്, സേവകനാണ്. അദ്ദേഹം ജനങ്ങൾക്കൊപ്പം നിൽക്കേണ്ട വ്യക്തിയാണ്. അല്ലാതെ ധാർഷ്ട്യത്തോടെ എനിക്കെന്തുമാകാം എന്ന് മട്ടിൽ നിൽക്കുന്ന ആളല്ല ഒരു മന്ത്രി എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ദേവസ്വം ബോർഡ് പോലെയുള്ള വകുപ്പുകൾ ഭരിക്കേണ്ടുന്നത് അതുപോലെ വിശ്വാസവും ആചാരങ്ങളോട് ഭക്തിയും ബഹുമാനവും ഒക്കെ ഉള്ളവർ തന്നെ ആയിരിക്കണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി മൂന്നാം വട്ടവും വീണ്ടും പിണറായി സർക്കാർ വരികയാണ് എങ്കിൽ ഇനി വരുന്ന ദേവസ്വം മന്ത്രിയും ഇതുപോലെ തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അപ്പോഴും ഹിന്ദുക്കൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത് ഇങ്ങനെയുള്ള ഒരു ദേവസ്വം മന്ത്രി അല്ല നമുക്ക് വേണ്ടത് എന്നതാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അദ്ദേഹത്തിന്റെ വായിൽ വന്ന ഒരു നാക്കുപിഴയാണെന്നാണ് പറയുന്നത്. പക്ഷെ തത്വമസി വളരെ മോശമായിട്ട് വേറൊരു രീതിയിലാണ് അദ്ദേഹം വ്യാഖ്യാനിച്ചത്. അത് ഞാനാകുന്നു എന്നാണ് അദ്ദേഹം തത്വമസിയെ വ്യാഖ്യാനിച്ചത്. ഇതേ വാസവൻ മന്ത്രി തന്നെയാണ് അത് ഞാനാകുന്നു എന്ന് തത്വമസിയെ വ്യാഖ്യാനിച്ചത്. അത് നാവുപിഴയാണ് എന്നെല്ലാവരും പറയുന്നു. പക്ഷെ പലരും അതിന് പറഞ്ഞ ഒരു തമാശയുണ്ട്. അതായത് അത് ഞാനാകുന്നു എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ സ്വർണം കട്ടുകൊണ്ട് പോകുന്നതിന് യാതൊരു മടിയും വിചാരിക്കേണ്ടല്ലോ. ഇവിടെ ഇന്ന് നമ്മൾ കണ്ട മറ്റൊരു കാര്യം, ഒരു എളുപ്പമില്ലാതെ ഇത്രയും പ്രശ്നങ്ങൾ, ഇത്രയും വിവാദങ്ങളും സ്വർണ്ണക്കൊള്ളയും ഒക്കെ വന്നിട്ടും അവിടെയും നെഞ്ചു വിരിച്ച് നിൽക്കുന്ന മന്ത്രി വാസവനെയാണ് കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു. തന്റെ ഒരു ടേമിലാണ് ഇത്തരം സ്വർണ്ണക്കൊള്ളയും വളരെ വലിയൊരു അപരാധവും ഒക്കെ അവിടെ നടന്നിരിക്കുന്നത്. എന്നിട്ടും അതിന് യാതൊരു എളുപ്പമില്ലാതെ നെഞ്ചും വിരിച്ച് നിൽക്കുന്ന മന്ത്രി വാസവനെയാണ് നമുക്ക് അവിടെ കാണാൻ സാധിച്ചത്. അതും ധാർഷ്ട്യം തന്നെയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. മറ്റൊന്നുകൂടി പറയാം, ഇലയിടുന്നതിന് മുൻപ് ഉണ്ണാനിരുന്ന മന്ത്രി വാസവനെ നമ്മൾ ആറന്മുള വള്ള സദ്യയിൽ കണ്ടു. ആറന്മുള വള്ള സദ്യയിൽ സംഭവിച്ചത് എന്താണ്? ഭഗവാന് നേദിക്കുന്നതിന് മുൻപ് സദ്യ ഉണ്ണാൻ മന്ത്രിയും കൂട്ടരും ചെന്നു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ആ ചിത്രവും നമ്മൾ എല്ലാവരും കണ്ടതാണ്. എന്താണ് ഇങ്ങനെ ഒരു ദേവസ്വം മന്ത്രിയുടെ ആവശ്യം നമുക്കുണ്ടോ? ഇങ്ങനെ ഒരു ദേവസ്വം മന്ത്രിയാണോ നമുക്ക് വേണ്ടത്? ദേവസ്വം എന്ന് പറയുന്നത് ക്ഷേത്രങ്ങൾ ഭരിക്കുന്ന ആ ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ, ആ ഒരു വകുപ്പിനെ അതിന്റെ തലപ്പത്തിരിക്കേണ്ടുന്ന വ്യക്തിയല്ലേ? ആ വ്യക്തിക്ക് ഒരല്പമെങ്കിലും വിശ്വാസം, ഈ 100% വിശ്വാസമില്ലെങ്കിലും 1% വിശ്വാസം വേണ്ടേ? അല്ലെങ്കിൽ അദ്ദേഹത്തിന് അവിടെ ഇങ്ങനെ ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ ഇത്രയും വിശിഷ്ടയായ ഒരു വ്യക്തി വരുമ്പോൾ ഒന്ന് അഭിനയിക്കെങ്കിലും കൂടെ ചെയ്തുകൂടെ എന്നാണ് ചോദിക്കാൻ തോന്നുന്നത്. എന്തായാലും പലരിൽ നിന്നും പല രീതിയിലുള്ള കമന്റ്സ് വരും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. വളരെ മോശമായ ഒരു ഇടപെടലായിപ്പോയി മന്ത്രി VN Vasavan, Devaswom മന്ത്രി ഇന്ന് സന്നിധാനത്തിൽ ചെയ്തത്. അദ്ദേഹം വന്നാൽ അദ്ദേഹം തൊഴുകയില്ല, ഭഗവാനെ തൊഴില്ല, കൈ ഉയർത്തി തൊഴില്ല എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. എങ്കിൽ പോലും ഒരല്പം ബഹുമാനത്തോടെ അല്ലെങ്കിൽ അത്തരം ഒരു ഭാവത്തോടെയെങ്കിലും അദ്ദേഹത്തിന് അവിടെ നിൽക്കാമായിരുന്നു. ഈ സുരക്ഷാ ഉദ്യോഗസ്ഥരെ കണ്ടെങ്കിലും അദ്ദേഹത്തിന് ഒരല്പം ഒരു അന്തസ് ഉള്ള ആളായിരുന്നു എന്നുണ്ടെങ്കിൽ ഭഗവാനെ ഒന്ന് തൊഴാമായിരുന്നു. വാസവൻ എന്നാണോ പേരെന്ന് എനിക്ക് വ്യക്തമായിട്ടല്ല. വാസവനാണോ ഇനി വാസുദേവൻ ലോപിച്ച് വാസവനാണോ എന്താണെന്ന് അറിയില്ല. എന്തായാലും വാസുദേവൻ എന്നാണെങ്കിൽ അത് ഭഗവാന്റെ പേര് തന്നെയാണ്. മുമ്പൊരവസരത്തിൽ ഇതുപോലെ വേറൊരാളുടെ കാര്യം പറഞ്ഞതുപോലെ ഭഗവാന്റെ പേരും വെച്ചിട്ട് ഭഗവാനോടൊരല്പം പോലും പുലബന്ധമില്ലാത്ത ചില വ്യക്തികൾ അവർ നമ്മുടെ സമൂഹത്തിലുണ്ട്. നമ്മുടെയൊക്കെ കാലക്കേടിനും കഷ്ടകാലത്തിനുമൊക്കെ അവർ തന്നെയാണ് ഇതുപോലെയുള്ള പരിപാവനമായ സ്ഥലങ്ങൾ ഭരിക്കാൻ എത്തിപ്പറ്റുന്നതും. എന്തായാലും വളരെ വേദന തോന്നിയ ദൃശ്യങ്ങളാണ് ഇന്ന് സന്നിധാനത്തിൽ ഈ ചിത്രങ്ങളിലൂടെ കണ്ടത്. കടകംപള്ളി സുരേന്ദ്രനും രാധേട്ടനും അതുപോലെ തന്നെ ഇന്ന് ഉപ്പുചാക്ക് പോലെ ശബരിമല സന്നിധാനത്തിൽ നിന്ന മന്ത്രി VN വാസവനുമൊക്കെ ഒരേ തൂവൽ പക്ഷികൾ തന്നെയാണ്. എന്തു വന്നാലും ഭഗവാന് മുന്നിൽ കൈ ഉയർത്തില്ല, അല്ലെങ്കിൽ ഭഗവാനെ ഒരു എന്താ പറയുക, ഒരു പ്രദർശന വസ്തുവായി, അല്ലെങ്കിൽ ഭഗവാനെ വെറും ഒരു കല്ല് പോലെ മാത്രം കാണുന്ന ഇത്തരത്തിലുള്ള ഹിന്ദു നാമധാരികളായ ആൾക്കാർ ദേവസ്വം ബോർഡ് ഭരിക്കുന്നിടത്തോളം കാലം ഭഗവാന്റെ സ്വർണം മാത്രമല്ല, ചിലപ്പോൾ പലരും പറയുന്നത് പോലെ തന്നെ ഭഗവാനെ തന്നെ കാണാതെ പോയി എന്ന് വരും. എന്തായാലും വോട്ടർമാർ തന്നെയാണ് ഇത്തരക്കാരായ മന്ത്രിമാരെ, അല്ലെങ്കിൽ ഇവർ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ കക്ഷികൾക്ക് നമ്മുടെ സംസ്ഥാനത്തിന്റെ ഭരണം കൊടുക്കണോ വേണ്ടയോ എന്ന് ആലോചിക്കേണ്ടത് വോട്ടർമാർ തന്നെയാണ്. പക്ഷെ ഒന്നുകൂടി പറയാം, ഇത്തരക്കാർ തന്നെ, ഭക്തിയില്ലാത്ത ഇത്തരക്കാർ തന്നെ, അതായത് ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് മുന്നിൽ വരുമ്പോൾ തീരെ ഭക്തി കാണിക്കാത്ത ഇത്തരക്കാർ തന്നെ മറ്റ് ചില മതങ്ങളുടെ ആരാധനാലയങ്ങളിൽ മുന്നിൽ എത്തുമ്പോൾ ചിലപ്പോൾ നിസ്കരിക്കാനും അതുപോലെ തന്നെ എന്താ പറയുക, കൊന്ത പിടിക്കാനും ഒക്കെ ഇവരൊക്കെ തയ്യാറായി എന്ന് വരാം. അതാണ് നമ്മളിവിടെ ചൂണ്ടിക്കാണിക്കേണ്ട ഒരു കാര്യം. ഹിന്ദുവിന്റെ മുന്നിൽ, ഹിന്ദു ക്ഷേത്രങ്ങളുടെ മുന്നിൽ ഹിന്ദു നാമധാരികളായ മന്ത്രിമാർ വരുമ്പോൾ, അല്ലെങ്കിൽ ദേവസ്വം ബോർഡിനെ പ്രതിനിധീകരിച്ച് മന്ത്രിമാർ വരുമ്പോൾ അവർക്ക് എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ പെരുമാറാൻ സാധിക്കുന്നു? ആർക്കു വേണ്ടിയാണ് അവർ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? എന്തുകൊണ്ടാണ് കേരളം പോലുള്ള ഒരു സ്ഥലത്ത് ഹിന്ദുവിന് ഒരു അല്പം പോലും പ്രാധാന്യം ഈ മന്ത്രിമാർ കൊടുക്കാത്തത്? അല്ലെങ്കിൽ ആ ഹിന്ദുവിനെ ഇത്രമാത്രം ചവിട്ടിത്തേക്കാൻ, ഹിന്ദുവിന്റെ ആരാധനാലയങ്ങളിൽ അവരുടെ തോന്നിയവാസം പോലെ ചെയ്യാൻ ഇവരൊക്കെ മടിക്കാത്തത് എന്തുകൊണ്ട് എന്ന ചോദ്യമാണ് ഇപ്പോൾ പ്രസക്തമാവുന്നത്. News desk Karma News.